ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. ആരോഗ്യ പ്രവർത്തകന് നിപ്പ രോഗം സ്ഥിരീകരിച്ചോടെ കോഴിക്കോട് ജില്ലയിൽ അതീവ ജാഗ്രത. ചികിത്സയിലുള്ളവരുടെ എണ്ണം 3ആയി. സമ്പർക്ക പട്ടികയിൽ 706 പേർ. 10 ദിവസത്തേക്ക് പൊതുപരിപാടികൾക്ക് നിയന്ത്രണം. കേന്ദ്ര സംഘം കോഴിക്കോടെത്തി. വൈദ്യുതി ചാർജ് വർധനയിൽ നിലപാട് മാറ്റി വൈദ്യുതി മന്ത്രി. നിരക്ക് വർധന ഇപ്പോൾ പറയാനാകില്ലെന്നും തീരുമാനം റെഗുലേറ്ററി കമ്മീഷന്റെ എന്നും കെ കൃഷ്ണൻകുട്ടി നിയമസഭയിൽ. വൈദ്യുതി വാങ്ങുന്നതിലെ സർക്കാർ വീഴ്ച അനുഭവിക്കുന്നത് ഉപഭോക്താക്കളെന്ന് പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം. ജനങ്ങളുടെ മേൽ അമിതഭാരം വരില്ലെന്ന് മുഖ്യമന്ത്രി. വയനാട് ജില്ലാ കോൺഗ്രസിൽ പോര് രൂക്ഷമാക്കി ഭൂമി വിവാദം. പാർട്ടി ഓഫീസിനു വേണ്ടി വാങ്ങിയ ഭൂമി നേതാവ് മറിച്ചു വിറ്റെന്നാരോപിച്ച് നേതൃത്വത്തിന് പരാതി. മുൻ DCC പ്രസിഡന്റും നിലവിൽ KPCC executive അംഗവുമായ KL പൗലോസിനെതിരെ. കടമക്കുടി കൂട്ട ആത്മഹത്യ കേസിൽ അന്വേഷണം ഓൺലൈൻ വായ്പാ സംഘത്തിലേക്ക്. ലോൺ ആപ്പിൽ നിന്ന് ഭീഷണി സന്ദേശവും മോർഫ് ചെയ്ത ചിത്രങ്ങളും അയക്കുന്നത് തുടരുന്നതായി കുടുംബം. ക്യാഷ് ബസ്, ഹാപ്പി വാലറ്റ് എന്നീ ലോൺ ആപ്പുകൾക്കെതിരെ കേസെടുത്തു. ഇടുക്കി പീരുമേട് സിവിൽ സ്റ്റേഷന് സമീപമുള്ള ജനവാസ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷം. മേഖലയിൽ തമ്പടിക്കുന്ന കാട്ടാനക്കൂട്ടം വരുത്തിയത് വ്യാപക കൃഷിനാശം. ഭീതിയിൽ പ്രദേശവാസികൾ. ആരോഗ്യ പ്രവർത്തകൻ നിപ്പ സ്ഥിരീകരിച്ചോടെ കോഴിക്കോട് ജില്ലയിൽ നിയന്ത്രണം കൂടുതൽ ശക്തമാക്കി. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് 2 ദിവസത്തെ അവധി പ്രഖ്യാപിച്ച് ജില്ലാ ഭരണകൂടം. 10 ദിവസത്തേക്ക് പൊതുപരിപാടികൾക്കും കർശനമായി വിലക്കേർപ്പെടുത്തി. അതേസമയം നിപ്പ മരണങ്ങളുണ്ടായ മരുതോങ്കരിയിലും ആയഞ്ചേരിയിലും രോഗോറവിടം കണ്ടെത്താനുള്ള പരിശോധന തുടരുകയാണ്.
കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ നിപ്പ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന യുവാവിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു എന്നത് ആശ്വാസകരമായ വാർത്തയാണെങ്കിലും ആരോഗ്യ പ്രവർത്തകരിലേക്ക് നിപ്പ പടരുന്നു എന്നത് ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. നിലവിൽ നിപ്പ സ്ഥിരീകരിച്ച 24 വയസ്സുകാരനായ സ്വകാര്യ ആശുപത്രിയിലെ ആരോഗ്യ പ്രവർത്തകന് ആദ്യം മരിച്ച രോഗിയുടെ സമ്പർക്കത്തിൽ നിന്നാണ് രോഗം പടർന്നത്. നിപ്പ വൈറസ് ബാധയേറ്റ് ചികിത്സയിൽ കഴിയുന്ന 9 വയസ്സുകാരന്റെ നിലയിൽ പക്ഷേ ഇതുവരെയും മാറ്റമുണ്ടായിട്ടില്ല. വൈറസ് പകർച്ച ഒഴിവാക്കാൻ കർശന നിയന്ത്രണങ്ങളാണ് കോഴിക്കോട് ജില്ലയിലെങ്ങും ഏർപ്പെടുത്തിയിരിക്കുന്നത്. പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്നും നാളെയും ജില്ലാ ഭരണകൂടം അവധി പ്രഖ്യാപിച്ചു. അംഗനവാടികൾക്കും മദ്രസകൾക്കും അവധി ബാധകമാണ്. അതേസമയം സർവകലാശാല പരീക്ഷകൾക്ക് മാറ്റമുണ്ടാകില്ല.
ജില്ലയിലെങ്ങും 10 ദിവസത്തേക്ക് പൊതുപരിപാടികൾക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്.
കണ്ടെയ്ൻമെന്റ് സോണുകളിലേക്കുള്ള മുഴുവൻ റോഡുകളും അടച്ചിട്ടിരിക്കുകയാണ്. കണ്ടെയ്ൻമെന്റ് സോണുകളിൽ നിന്ന് പുറത്തു പോകുന്നതും കണ്ടെയ്ൻമെന്റ് സോണുകളിലേക്ക് പ്രവേശിക്കുന്നതും കർശനമായി നിരോധിച്ച വിവരം അറിയിക്കട്ടെ.
മാസ്കും സാമൂഹ്യ അകലവുമടക്കം പ്രോട്ടോകോൾ കർശനമായി പാലിക്കണമെന്ന് കലക്ടറുടെ ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അതേസമയം നിപ്പ മരണങ്ങളുണ്ടായ മരുതോങ്കരയിലും ആയഞ്ചേരിയിലും രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനുള്ള പരിശോധന തുടരുകയാണ്. Amrita News, Kozhikode.
Kozhikode Nipah virus സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ കൂടുതൽ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഡൽഹിയിൽ നിന്നുള്ള ICMR team കോഴിക്കോടെത്തി. നിപ്പ രോഗലക്ഷണങ്ങൾ കണ്ട 11 പേരുടെ പരിശോധനാ ഫലം ഇന്ന് പുറത്തുവരും. വിവരങ്ങളുമായി ശ്യാം വാര്യർ ചേരുന്നുണ്ട്. ശ്യാം, ICMR team Kozhikode എത്തിയിരിക്കുകയാണ്. നിലവിലത്തെ സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്?
കേന്ദ്ര സംഘം സ്ഥിതിഗതികൾ വിലയിരുത്താൻ എത്തി എന്നതാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരം. ഇപ്പോൾ ഞാൻ ഗസ്റ്റ് ഹൗസിലാണ്. ഗസ്റ്റ് ഹൗസിൽ ഇവർ ആരോഗ്യ ഡയറക്ടറുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയാണ്. ICMRന്റെ ടീം എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ കേന്ദ്ര സംഘത്തിന്, അതായത് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൽ നിന്നുള്ള ഡോക്ടർ ചൗഹാന്റെ നേതൃത്വത്തിലുള്ള മറ്റൊരു ആറംഗ സംഘവും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവർ ഈ പറയുന്ന, അതായത് നിലവിൽ പ്രാഥമിക ഒരു വിലയിരുത്തൽ ആരോഗ്യ മന്ത്രാലയവുമായി സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പുമായി നടത്തി അതിനുശേഷം നിപ ബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കും, ഒപ്പം സ്ഥിതിഗതികൾ വിലയിരുത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കർശനമായ നിയന്ത്രണത്തിലേക്ക് ജില്ല കടക്കുന്നു. ഒപ്പം തന്നെ ഈ പറയുന്നത് പോലെ, അതായത് നിപ വീണ്ടും മൂന്നാമത് പൊട്ടിപ്പുറപ്പെടാൻ ഈ പറയുന്ന പ്രദേശത്ത് മൂന്നാമതും ഉണ്ടാവാനുള്ള ഒരു സാധ്യത എന്തുകൊണ്ട് എന്നത് ഗൗരവമായി തന്നെ വിലയിരുത്തുക എന്നതാണ് കേന്ദ്ര സംഘത്തിന് മുമ്പിലുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഇതേ സമയം തന്നെ പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള മറ്റൊരു സംഘം ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും എത്തിയിട്ടുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രത്യേക ഐസൊലേഷൻ വാർഡുകൾ അടക്കം സജ്ജീകരിക്കുന്നതിൻ്റെമായി ബന്ധപ്പെട്ടാണ് അവർ എത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ 11 പേരുടെ പരിശോധനാ ഫലം കൂടി പുറത്തു വരാനുണ്ട്. ഈ 11 പേരുടെ ഫലം കൂടി പുറത്തു വരുന്ന പക്ഷം, അതായത് അത് ഏതെങ്കിലും തരത്തിൽ നിപ പോസിറ്റീവ് ആവുകയാണെങ്കിൽ അതിന് വേണ്ട ക്രമീകരണങ്ങൾ അവിടെ ഒരുക്കേണ്ടതുണ്ട്. ഒപ്പം തന്നെ കൂടുതൽ ആളുകളിലേക്ക് ഇത് പടരുന്ന സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് തന്നെ ഈ പറയുന്ന പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു medical lab Kozhikode, mobile lab Kozhikode സജ്ജീകരിക്കുന്നതടക്കമുള്ള ഗൗരവമായ കാര്യങ്ങളാണ് ഇവിടെ പുരോഗമിക്കുന്നത്. ഇത്തരത്തിൽ ഒരു മേഖലയിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നു, മറ്റൊരു മേഖലയിൽ ആരോഗ്യ പ്രവർത്തകർ ജാഗ്രത പാലിച്ചുകൊണ്ട് മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുന്നു. കേന്ദ്ര സംഘം ഇക്കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് കൂടുതൽ നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിലുള്ളത്. എന്തായാലും നിതാന്ത ജാഗ്രതയിലൂടെ കോഴിക്കോട് ജില്ല മുന്നോട്ട് പോവുകയാണ്.
നിപ്പ സ്ഥിരീകരിച്ചോടെ കേരളത്തിൽ നിന്നുള്ള യാത്രക്കാർക്ക് പരിശോധന ഏർപ്പെടുത്തി തമിഴ്നാട്. പാലക്കാട് വാളയാർ അതിർത്തിയിലാണ് പരിശോധന. വാഹനത്തിലെത്തുന്നവരുടെ ശരീര താപനില പരിശോധിച്ച ശേഷമാണ് കടത്തിവിടുന്നത്.
കേരളത്തിൽ നിപ്പ സ്ഥിരീകരിച്ചതോടെയാണ് അതിർത്തികളിൽ തമിഴ്നാട് പരിശോധന ആരംഭിച്ചത്. പാലക്കാട് വാളയാർ അതിർത്തിയിൽ ഇന്ന് ഉച്ച മുതൽ പരിശോധന ആരംഭിച്ചു. കേരളത്തിൽ നിന്നെത്തുന്ന മുഴുവൻ വാഹനങ്ങളെയും പരിശോധിക്കുന്നുണ്ട്. ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് പരിശോധന. വാഹനങ്ങളിലെത്തുന്നവരുടെ ശരീര താപനില പരിശോധിച്ച ശേഷമാണ് കടത്തിവിടുന്നത്. തിരുവനന്തപുരം, ഇടുക്കി അടക്കമുള്ള മറ്റ് അതിർത്തികളിലും പരിശോധന ആരംഭിക്കാനാണ് തമിഴ്നാടിന്റെ തീരുമാനം. Amrita News, Palakkad.
വൈദ്യുതി ചാർജ് വർധനയിൽ നിലപാട് മാറ്റി വൈദ്യുതി മന്ത്രി. നിരക്ക് വർദ്ധിപ്പിക്കുമോ എന്ന് ഇപ്പോൾ പറയാനാകില്ലെന്ന് മന്ത്രി നിയമസഭയിൽ. വൈദ്യുതി വാങ്ങുന്നതിലെ സർക്കാർ വീഴ്ച അനുഭവിക്കുന്നത് ഉപഭോക്താക്കളെന്ന് പ്രതിപക്ഷ നേതാവ് വിമർശനമുന്നയിച്ചു. ജനങ്ങളുടെ മേൽ അമിതഭാരം ഉണ്ടാകില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ മറുപടി.
വൈദ്യുതി പുറത്തുനിന്ന് വാങ്ങുന്നതിന് 2014 സർക്കാർ അംഗീകാരം നൽകിയെങ്കിലും റെഗുലേറ്ററി കമ്മീഷൻ തടസ്സം സൃഷ്ടിക്കുന്നുവെന്നാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിയമസഭയിൽ പറഞ്ഞത്. ദീർഘകാല വൈദ്യുത കരാർ സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
20/11/2000 വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവ് നൽകിയിട്ടുണ്ട്. അതിന്റെ പ്രാഥമിക അന്വേഷണം നടന്നു വരികയാണ്.
സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ച ഉപഭോക്താക്കളുടെ മേൽ വന്നു വീഴുമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം.
അപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വന്ന ഗൗരവതരമായൊരു പാളിച്ച, ഒരു അശ്രദ്ധ, അത് ഉപഭോക്താവിന്റെ തലയിൽ വന്നു വീഴുമോ എന്ന ഉത്കണ്ഠയാണ് ഞങ്ങളിവിടെ അങ്ങയോട് ചോദിക്കുന്നത്.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ശരിയല്ലെന്ന് മുഖ്യമന്ത്രിയോട് തിരുത്ത്.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞ രീതിയിലൊരു പ്രശ്നം വരാനില്ല. കാരണം ഈ ജനങ്ങളുടെ മേലെ അമിതഭാരം ഇതിന്റെ ഭാഗമായി വരാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് സർക്കാർ കാണുന്നത്. പിന്നെ സർക്കാരല്ല ഇത് റദ്ദാക്കുന്ന ഒരു നിലപാടെടുത്തത്.
വൈദ്യുതി നിരക്കിൽ വർധനവുണ്ടാകില്ലെന്ന് ആദ്യം പറഞ്ഞ വകുപ്പ് മന്ത്രി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അത് തിരുത്തി.
വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്ന റെഗുലേറ്ററി കമ്മീഷനാണ്. കമ്മീഷന്റെ നടപടിക്രമങ്ങൾ എങ്ങനെ വരുന്നുള്ളത് അറിയാൻ പറ്റില്ല. അത് അറിഞ്ഞാലേ പറയാൻ പറ്റൂ.
വൈദ്യുതി ഉൽപാദനത്തിൽ വലിയ പ്രതിസന്ധി നേരിടുന്ന സംസ്ഥാനം നിരക്കുകളിൽ വൈകാതെ വർധനവ് വരുത്തുമെന്ന സൂചനയാണ് മന്ത്രിയും നൽകിയത്. Amrita News, തിരുവനന്തപുരം.
നെൽകർഷകർക്ക് പണം നൽകാൻ കാലതാമസമുണ്ടായെന്ന് സംബന്ധിച്ച് കൃഷിമന്ത്രി പി പ്രസാദ് നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. റബ്ബർ കർഷകരെ സർക്കാർ വഞ്ചിച്ചെന്ന് അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ച സണ്ണി ജോസഫ് ആരോപിച്ചു. വിവരങ്ങളുമായി ശ്യാം സരസ്വതി ചേരുന്നുണ്ട്. ശ്യാം, വിവരങ്ങൾ.
സംസ്ഥാനത്തെ കർഷകർ പ്രതിപക്ഷം ഇന്ന് അടിയന്തര അനുമതി തേടിയത്. ഇടുക്കി വയനാട് പാക്കേജുകൾ പ്രഖ്യാപിച്ചെങ്കിലും സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒന്നും നടപ്പാകുന്നില്ലെന്നും റബ്ബർ കർഷകരെ വഞ്ചിച്ച സർക്കാരാണ് പിണറായി വിജയന്റെ സർക്കാർ എന്നും അടിയന്തര പ്രമേയ നോട്ടീസ് അവതരിപ്പിച്ച സണ്ണി ജോസഫ് MLA പറഞ്ഞു. ഈ കാർഷിക മേഖലയ്ക്ക് അല്ലെങ്കിൽ കർഷകർക്കെതിരെയുള്ള വഞ്ചനയുള്ള മറുപടിയാണ് ജനങ്ങൾ പുതുപ്പള്ളി നൽകിയത്. വെട്ടി
ശ്യാമാണ് തിരുവനന്തപുരത്ത് വിവരങ്ങൾ നൽകിയത്. അന്തരിച്ച സംഘപരിവാർ നേതാവും BJP മുൻ സംഘടനാ ജനറൽ സെക്രട്ടറിയുമായ PP Mukundan ആദരാഞ്ജലികൾ അർപ്പിച്ച് രാഷ്ട്രീയ കേരളം. BJP ദേശീയ ഉപാധ്യക്ഷൻ AP Abdullakutty, കേന്ദ്രമന്ത്രി V Muraleedharan, CPM Kannur ജില്ലാ secretary MV Jayarajan, P Santhosh Kumar MP തുടങ്ങിയ നേതാക്കൾ രാവിലെ കണ്ണൂർ മാരാർജി ഭവനിലെത്തി അന്തിമോപചാരം അർപ്പിച്ചു. PP മുകുന്ദന്റെ മൃതദേഹം വിലാപയാത്രയായി മണത്തലയിലേക്ക് കൊണ്ടുപോവുകയാണ്. സംസ്കാര ചടങ്ങുകൾ ഇന്ന് വൈകിട്ട് നടക്കും. മുതിർന്ന BJP RSS നേതാവ് PP മുകുന്ദന്റെ വിയോഗം പാർട്ടിക്ക് വലിയ നഷ്ടമാണെന്ന് കേന്ദ്രമന്ത്രി V Muraleedharan. രാഷ്ട്രീയ എതിരാളികളടക്കം എല്ലാവരുടെയും ഏറെ അടുപ്പം സൂക്ഷിച്ച നേതാവാണ് അദ്ദേഹം. വ്യക്തിപരമായി തനിക്കും PP മുകുന്ദന്റെ വേർപാട് കനത്ത നഷ്ടമാണെന്നും V Muraleedharan പറഞ്ഞു. കണ്ണൂരിൽ സമാധാനം പുലരാൻ അഹോരാത്രം പ്രയത്നിച്ച വ്യക്തിയാണ് PP മുകുന്ദനെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan. രാഷ്ട്രീയ സംഘടനകൾ ഉണ്ടായപ്പോൾ എല്ലാം ചർച്ചയിലൂടെയും സമാധാനത്തിലെത്തിക്കാൻ ശ്രമിച്ച ആളാണ് PP Mukundan. അദ്ദേഹത്തിന്റെ വിയോഗം രാഷ്ട്രീയപരമായി BJPക്ക് വലിയ നഷ്ടമാണെന്നും MV Jayarajan പറഞ്ഞു. solar കേസിൽ അന്വേഷണം വേണ്ട എന്ന UDF സമീപനം അവസരവാദപരമെന്ന CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. സോളാറിൽ പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത് അന്വേഷണം വന്നാൽ UDFിലെ വൈരുദ്ധ്യങ്ങൾ പുറത്തുവരുമെന്ന് അവർക്കറിയാം. ഇടതുപക്ഷത്തിനെതിരായ ഈ ശ്രമം കോൺഗ്രസിനെ തിരിഞ്ഞു കുത്തുകയാണ്. അന്വേഷണം വന്നാൽ ആഭ്യന്തര കലാപം ഉണ്ടാകുമെന്നും UDF ഭയക്കുകയാണെന്നും MV Govindan കൊച്ചിയിൽ പറഞ്ഞു. പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദികൾക്കായി പാലക്കാട് ഷൊർണൂരിൽ NIA lookout notice. NIA കൊച്ചിയിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതികൾക്കായാണ് നോട്ടീസ് പതിച്ചത്. പട്ടാമ്പി ചെർപ്പുളശ്ശേരി സ്വദേശികളായ 4 പേരും എറണാകുളം സ്വദേശിയായ ഒരാളും പേരുവിവരം അറിയാത്ത ഒരാളുമാണ് നോട്ടീസിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലും പരിസര പ്രദേശങ്ങളിലുമാണ് NIA notice പതിപ്പിച്ചിരിക്കുന്നത്. നിരോധിത തീവ്രവാദ സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നേതാക്കൾക്കായാണ് ലുക്കൌട്ട് നോട്ടീസ്. പട്ടാമ്പി ഞാങ്ങാട്ടിരി സ്വദേശി അബ്ദുൾ റഷീദ്, ചെർപ്പുളശ്ശേരി നെല്ലായി സ്വദേശി മുഹമ്മദ് അലി, കൂറ്റനാട് വാവന്നൂർ സ്വദേശി ഷാഹുൽ ഹമീദ്, മേലെ പട്ടാമ്പി സ്വദേശി മുഹമ്മദ് മൻസൂർ, എറണാകുളം പറവൂർ സ്വദേശി അബ്ദുൾ വഹാബ്, പേര് വിവരങ്ങൾ ലഭിക്കാത്ത മറ്റൊരാൾ എന്നിവരാണ് പിടികിട്ടാപ്പുള്ളികൾ. NIA Kochi ഓഫീസിൽ രജിസ്റ്റർ ചെയ്ത PFI കേസിലെ പ്രതികളാണിവർ. പേരും വിവരവും ലഭ്യമാകാത്തയാളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 7 ലക്ഷം രൂപയാണ് പ്രതിഫലം. അബ്ദുൾ വഹാബിനെക്കുറിച്ചും അബ്ദുൾ റഷീദിനെക്കുറിച്ചും വിവരം നൽകുന്നവർക്ക് 5 ലക്ഷം വീതവും മറ്റുള്ളവരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് 3 ലക്ഷം രൂപ വീതവുമാണ് പ്രതിഫലം. പ്രതികളെക്കുറിച്ച് വിവരം നൽകുന്നവരുടെ പേര് വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുമെന്നും പോസ്റ്ററിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Amrita News, Palakkad.
Wayanad ജില്ലാ കോൺഗ്രസിൽ പോര് രൂക്ഷമാക്കി ഭൂമി വിവാദം. പാർട്ടി ഓഫീസിന് വേണ്ടി വാങ്ങിയ ഭൂമി നേതാവ് മറിച്ചു വിറ്റുവെന്നാരോപിച്ച് കോൺഗ്രസ് ദേശീയ അധ്യക്ഷനും KPCC പ്രസിഡന്റിനും പരാതി നൽകി. മുൻ DCC പ്രസിഡന്റും നിലവിൽ KPCC executive അംഗവുമായ KL പൗലോസിനെതിരെയാണ് ആരോപണം.
DCC executive അംഗവും പുൽപ്പള്ളി മണ്ഡലം ജനറൽ സെക്രട്ടറിയുമായ ബേബി സുകുമാരൻ ഉൾപ്പെടെയുള്ളവരാണ് പരാതിയുമായി രംഗത്തെത്തിയത്. പുൽപ്പള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി പൊതുജനങ്ങൾ, കോൺഗ്രസ് പ്രവർത്തകർ എന്നിവരിൽ നിന്ന് പണം പിരിച്ചുവാങ്ങിയ 6.5 സെന്റും ഓഫീസ് കെട്ടിടവും KL പൗലോസ് സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്ത് കൈവശപ്പെടുത്തിയെന്നാണ് പരാതി. ഇതിൽ 3.5 സെന്റ് ആരുമറിയാതെ വിൽപ്പന നടത്തിയതായും പരാതിയിൽ പറയുന്നു. വാങ്ങുമ്പോൾ പൗലോസ് DCC സെക്രട്ടറിയും INTUC നേതാവുമായിരുന്നു. അതിനാൽ പണം കൈകാര്യം ചെയ്യുന്നതിന് പൗലോസിനെ ചുമതലപ്പെടുത്തിയിരുന്നു. ഇത് ദുരുപയോഗം നടത്തിയെന്നാണ് ആക്ഷേപം. 6.5 സെന്റ് സ്ഥലവും കെട്ടിടവും തിരിച്ചുപിടിക്കണമെന്നും പൗലോസിനെതിരെ നടപടിയും ആവശ്യപ്പെട്ടാണ് KPCCക്ക് പരാതി നൽകിയിരിക്കുന്നത്.
പുൽപ്പള്ളിയിൽ പാർട്ടിയിലെ ജനങ്ങൾക്കിരിക്കുന്നതിന് വേണ്ടി ഒരു പാർട്ടി ആസ്ഥാനം എന്ന നിലയിൽ ഈ നാട്ടിലെ ജനങ്ങളുടെ അടുത്തുനിന്ന്, കൃഷിക്കാരുടെ അടുത്തുനിന്ന്, എല്ലാ തരത്തിലുള്ള ആളുകളുടെ ഇടയിൽ നിന്നും പിരിച്ചുണ്ടാക്കിയ ഈ പ്രസ്ഥാനം 6.5 സെന്റ് ഭൂമി എന്ന് വിലയ്ക്ക് വാങ്ങുകയും പിന്നീട് ആ 3.5 സെന്റ് ഭൂമി വിറ്റ് അതിനുശേഷം 3 സെന്റ് ഭൂമിയിലാണ് ഇന്ന് ഈ രാജീവ് ഭവൻ നിലനിൽക്കുന്നത്. പക്ഷേ പിന്നീട് ഈ രാജീവ് ഭവൻ എന്ന് പറയുന്നത് ശ്രീ KL പൗലോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിലാക്കുകയും ഞങ്ങൾ നിരന്തരം മണ്ഡലം കമ്മിറ്റി കൂടുകയും കമ്മിറ്റിയിൽ വെച്ച് ഈ പ്രസ്ഥാനത്തെ തിരിച്ച് ഈ നാട്ടിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഏൽപ്പിക്കണം എന്നാവശ്യപ്പെടുകയും ചെയ്തപ്പോൾ ഒരു കാരണവശാലും അദ്ദേഹം അതിനെതിരെ നിഷേധാത്മകമായ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതേസമയം ആരോപണം KL പൗലോസ് നിഷേധിച്ചു. വിൽപ്പന നടത്തിയത് തനിക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഭൂമിയാണ്. 3 സെന്റ് മദ്യവ്യവസായ തൊഴിലാളി ഫെഡറേഷനാണ് വാങ്ങിയത്. പൊതുജനങ്ങളിൽ നിന്ന് പണം പിരിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പുൽപ്പള്ളി ബസ് സ്റ്റാൻഡിന്റെ എതിർവശത്താണ് ഭൂമിയും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസായ രാജീവ് ഭവനുമുള്ളത്. ഗ്രൂപ്പ് പോരുകൾ നിലനിൽക്കുന്ന ജില്ലയിൽ ഒരു വിഭാഗം പരസ്യ ആരോപണവുമായി എത്തിയത് വിവാദമാകുകയാണ്. Amrita News, Wayanad.
ഇടുക്കി പീരുമേട് സിവിൽ സ്റ്റേഷന് സമീപമുള്ള ജനവാസ മേഖലയിൽ കാട്ടാന ശല്യം രൂക്ഷം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മേഖലയിൽ തമ്പടിക്കുന്ന കാട്ടാനക്കൂട്ടം വ്യാപക കൃഷിനാശമാണ് വരുത്തിയത്. വീടിന് പുറത്തുപോലും ഇറങ്ങാനാകാത്ത ഭീതിയിലാണ് പ്രദേശവാസികൾ.
പീരുമേട് ടൗണിന് സമീപത്തെ ജനവാസ മേഖലകളായ കച്ചേരിക്കുന്ന് സിവിൽ സ്റ്റേഷൻ ഭാഗങ്ങളിൽ കാട്ടാനക്കൂട്ടം വ്യാപക കൃഷിനാശം വരുത്തി. കഴിഞ്ഞ 2 ദിവസങ്ങളായി കൃഷിയിടത്തിലെത്തിയ കാട്ടാനകൾ വാഴ, ഏലം, കാപ്പി എന്നിവയെല്ലാം നശിപ്പിച്ചു. സർക്കാർ അതിഥി മന്ദിരത്തിന്റെ പമ്പ് ഹൌസിന് സമീപത്തുണ്ടായിരുന്ന പനയും വൻമരവും മറിച്ചിട്ടു. കണ്ടംതോട്ടുകര ജലാലിന്റെ പുരയിടത്തിലെ പന മറിച്ചിട്ട ശേഷം കൃഷിയിടത്തിലെ കയ്യാല തകർത്താണ് ആനകൾ പുറത്തിറങ്ങിയത്. ആനശല്യം ഭയന്ന് ഇദ്ദേഹം പുരയിടത്തിലെ 5 പനകൾ മുൻപ് വെട്ടിമാറ്റിയിരുന്നു.
ഏതാനും മാസങ്ങളായിട്ട് ഞങ്ങൾ കാട്ടാനയുടെ ശല്യവും അതിൻ്റെ ഭീതിയിലുമാണ്. ഇവിടെ മനുഷ്യർക്ക് നേരെ വിരട്ടിക്കഴിഞ്ഞാൽ പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. നമുക്ക് കുട്ടികൾക്ക് സ്കൂളിൽ പോകാനോ പണി കഴിഞ്ഞ് മനുഷ്യർക്ക് വീട്ടിൽ വരാനോ ഒന്നും പറ്റാത്ത സാഹചര്യമാണ്. ഇത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, വനം വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഈ ആനയെ തിരിച്ച് കാട്ടിലേക്ക് കയറ്റി വിടാനും ഇവിടെയൊക്കെ കുറച്ച് ലൈറ്റിങ്ങൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് ആനശല്യം ഒഴിവാകാൻ പറ്റും.
കഴിഞ്ഞ രാത്രിയിൽ പ്രദേശവാസിയായ ഷംസിന്റെ പുരയിടത്തിലെ മതിൽ തകർത്ത് അകത്തു കയറിയ കാട്ടാനകൾ ഏലം, വാഴ എന്നിവ ഭക്ഷിച്ചു. കാപ്പിച്ചെടികൾക്ക് വ്യാപക നാശം വരുത്തുകയും ചെയ്തു. കാട്ടാനകളെ ഉൾക്കാട്ടിലേക്ക് കയറ്റിവിടാൻ വനം വകുപ്പ് അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആക്ഷേപം ശക്തമാണ്. MC Boban, Amrita News, Idukki.
Mumbai express വേയുടെ വശങ്ങളിൽ 40,000 സീഡ് ബോളുകൾ നിക്ഷേപിച്ച് ആയുധ് വോളണ്ടിയർമാർ. മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ യുവജന വിഭാഗം ആയുധ് 40,000-ത്തോളം സീഡ് ബോളുകൾ ഹൈവേയുടെ വശങ്ങളിൽ ഗ്രീൻ ബെൽറ്റിൽ നിക്ഷേപിക്കാനായി വനം വകുപ്പിന് കൈമാറുകയും ചെയ്തു. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ സന്ദേശം പകർന്നു നൽകിക്കൊണ്ടാണ് ആയുധ് ഡൽഹി NCRൽ സീഡ് ബോളുകൾ നിക്ഷേപിക്കുന്നത്. രാജ്യ തലസ്ഥാന പ്രദേശത്ത് ഇതിനോടകം ഏറെ പ്രചാരം നേടുന്നതിന് ആയുധ് സംഘടിപ്പിക്കുന്ന സീഡ് ബോൾ ക്യാമ്പയിന് കഴിഞ്ഞിട്ടുണ്ട്.
പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത Gurugram Metropolitan Development Authority and Faridabad Metropolitan Development Authority Additional Chief Executive Officer Subhash Yadav IFS അയുദ്ധിന്റെ seed ball പ്രചരണത്തെ പ്രശംസിച്ചു. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ മഹനീയ മാതൃകയാണ് സീഡ് ബോൾ ആശയമെന്നും പരിസ്ഥിതി സംരക്ഷണത്തിലൂടെ കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കാനും അന്തരീക്ഷ മലിനീകരണത്തിന് തടയിടാനും കഴിയുമെന്നും പരിസ്ഥിതി സംരക്ഷിക്കാൻ വേണ്ടി സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നും സുഭാഷ് യാദവ് പറഞ്ഞു.
इसमें जो ये प्रोग्राम है, जो इनकी पहल ली है, इसके लिए मैं बहुत बहुत धन्यवाद करता हूँ सबका। NHAI ने जो लैंड प्रोवाइड करवाई है उसको उनका भी बहुत बहुत धन्यवाद। और जो आपके वॉलंटियर्स हैं, माता जी के जो अम्मा जी के जो मार्गदर्शन में प्रोग्राम चल रहा है, उनको भी बहुत बहुत प्रणाम।
അയുദ്ധ് ദേശീയ കോർഡിനേറ്റർ സ്വാമി മോക്ഷാമൃത ചൈതന്യ യുവാക്കളെ പരിസ്ഥിതിയെക്കുറിച്ച് ബോധവാന്മാരാക്കുക എന്നത് ഏറെ പ്രാധാന്യമുള്ള കാര്യമാണെന്ന് പറഞ്ഞു. സീഡ് ബോൾ പ്രചാരണ പരിപാടിയിൽ സമൂഹത്തെ, പ്രത്യേകിച്ചും യുവാക്കളെ പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് ബോധവൽക്കരിക്കുകയാണെന്നും കൂട്ടിച്ചേർത്തു.
इसी आशा के साथ कि ये सब प्रकृति माता को हमारा समर्पण बने और इनमें से सभी सीड बॉल, हम तो यही आशा करेंगे सभी सीड बॉल अंकुरित हों और प्रकृति को हमारी तरफ से एक समर्पण, हमारी एक भेंट हो। और इसमें अगर 10% भी हम सक्सेसफुल हो पाते हैं और आने वाले वर्षों में भी हम इस सीड बॉल कार्यक्रम को और भी अच्छी तरह करेंगे।
സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ അനുഗ്രഹാശിസുകളോടെ അയുദ്ധ് സംഘടിപ്പിക്കുന്ന സീഡ് ബോൾ ക്യാമ്പയിൻ മുന്നോട്ട് വയ്ക്കുന്ന പരിസ്ഥിതി സംരക്ഷണമെന്ന ആശയം യുവാക്കളും സമൂഹവും ഏറ്റെടുത്തിട്ടുണ്ട്. അയുദ്ധ് റീജിയണൽ കോർഡിനേറ്റർ സ്വാമി ഹർഷാമൃത ചൈതന്യ, ആനന്ദ് പസാരി, അയുദ്ധ അംഗങ്ങളും അമൃത ആശുപത്രിയിൽ നിന്നുള്ള വളണ്ടിയർമാരും പരിപാടിയിൽ പങ്കെടുത്തു. അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ നേതൃത്വത്തിൽ ഏപ്രിലിൽ ആരംഭിച്ച അന്താരാഷ്ട്ര സീഡ് ബോൾ ക്യാമ്പയിന്റെ ഭാഗമായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തയ്യാറാക്കിയത് 1.3 മില്യൺ സീഡ് ബോളുകളാണ്. G20 ഉച്ചകോടിയോടനുബന്ധിച്ചുള്ള C20യുടെ കാലാവസ്ഥ പരിസ്ഥിതി നെറ്റ് സീറോ ടാർഗറ്റിന്റെ ഭാഗമായാണ് സീഡ് ബോൾ ക്യാമ്പയിൻ അന്താരാഷ്ട്ര തലത്തിൽ സംഘടിപ്പിക്കുന്നത്. ഫരീദാബാദ് അമൃത ആശുപത്രിയിലും ഡൽഹി വസന്തകുഞ്ച് ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി മഠത്തിലുമാണ് സീഡ് ബോളുകൾ തയ്യാറാക്കിയത്. Amrita News, New Delhi.
കടമക്കുടിയിലെ കൂട്ടാത്മഹത്യ കേസിൽ ലോണാപ്പിൽ നിന്ന് ഭീഷണി സന്ദേശം അയക്കുന്നതായി കുടുംബം. മോർഫ് ചെയ്ത ചിത്രങ്ങൾ അയക്കുന്നു. നിജോയുടെ ഭാര്യ ശില്പയുടെ ചിത്രങ്ങളാണ് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയക്കുന്നത്. ലോണാപ്പിനെതിരെ കേസെടുത്തു. വാരാപ്പുഴ പോലീസാണ് കേസെടുത്തത്. ക്യാഷ് ബസ്, ഹാപ്പി വാലറ്റ് എന്നീ ആപ്പുകൾക്കെതിരെയാണ് കേസ്.
വിവരമില്ല അതിനെപ്പറ്റിയൊന്നും. അതാണ് ചോദിച്ചത്. കണ്ടെത്താൻ പറ്റുമോ? ഇനി ഒരു മക്കൾക്കും ഇങ്ങനെ പറ്റരുത്. ഈ അമ്മയുടെ നാല് മക്കൾ പോയ മാതിരി ഇനി ഒരു കുടുംബത്തിന് ഇത് പറ്റാത്ത വിധത്തിൽ ഇതിനറിയാവുന്നവർ, ഇതിൻ്റെ സംവിധാനമുള്ളവർ, ഒരമ്മയ്ക്ക് ഇനി ഇങ്ങനെ പറ്റരുതെന്നുള്ളൊരു പ്രാർത്ഥനയാണ്. എൻ്റെ നാല് കുഞ്ഞുങ്ങളും പോയില്ലേ, ഇനി ഒരമ്മയ്ക്ക് ഇത് പറ്റരുത്. എൻ്റെ മക്കളെ ഞാൻ എങ്ങനെ നടന്നത്, അവർക്ക് പറ്റിയത് ഇനി ഒരമ്മയ്ക്ക് പറ്റാൻ പാടില്ല. എനിക്കതേ പറയാനുള്ളൂ.
ശില്പം മരിച്ചുപോയ കുട്ടി ശില്പം ഒരു ലോൺ എമൗണ്ട് ഒരു പറഞ്ഞിട്ടുണ്ട്. 9,300 രൂപ ലോൺ എടുത്തിട്ടുണ്ട്, അത് അടയ്ക്കാൻ പറയണമെന്നുള്ള മെസ്സേജാണ് മിനിഞ്ഞാന്ന് വൈകിട്ട് വന്നത്. ഇന്നലെ രാവിലെ ഈ കുട്ടിയുടെ മോർഫിങ് ചെയ്ത നടക്കുന്ന ചിത്രങ്ങളാണ് എനിക്ക് വന്നത്. ഞാനത് ബ്ലോക്ക് ചെയ്തായിരുന്നു. പിന്നെ ഇന്ന് വെളുപ്പിന് 1:30-ക്ക് വീണ്ടും അതേപോലെ ഒരു മെസ്സേജും ഒരു 25 പേരെ കോൺടാക്റ്റ് നമ്പറാണ് വന്നേക്കുന്നത്. അത് ആ ചിത്രങ്ങൾ അങ്ങോട്ടേക്ക് അയക്കുമെന്നുള്ള രീതിയിലാണ് വന്നേക്കുന്നത് മെസ്സേജ്.
എൻ്റെ ഫോണിലേക്ക് ഇങ്ങനെ മെസ്സേജ് ഒന്നും വന്നിട്ടുണ്ടായില്ല. എൻ്റെ ഒരു ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ മൊബൈലിലേക്കാണ് ആദ്യം മെസ്സേജ് വന്നത്. അത് ഈ മരിച്ചതിന് ശേഷം ഉച്ചയായപ്പോൾ അപ്പോഴാണ് ഞങ്ങൾ ഈ കാര്യം തന്നെ അറിയണത്. അല്ലാതെ ഇതിനെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അവരൊന്നും ഈ ലോൺ എടുത്ത കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല.
കോട്ടയം ജില്ലയിലെ പള്ളിക്കത്തോട് പഞ്ചായത്തിനെ രാജ്യത്തെ ഏറ്റവും മികച്ച സ്പോർട്സ് ഹബ്ബാക്കി മാറ്റാനുള്ള നടപടികളുമായി രാജ്യസഭാ അംഗം PT Usha. കേന്ദ്ര സർക്കാരിൻ്റെ സൻസദ് ആദർശ് ഗ്രാമ യോജനയുടെ ഭാഗമായാണ് രാജ്യസഭാ അംഗം PT Usha Kottayam ജില്ലയിലെ പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്ത് ദത്തെടുത്തത്.
കേന്ദ്ര സർക്കാരിന്റെ സൻസദ് ആദർശ ഗ്രാമ യോജനയുടെ ഭാഗമായാണ് രാജ്യസഭാ അംഗം കൂടിയായ PT Usha Kottayam ജില്ലയിലെ പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്ത് ദത്തെടുത്തത്. ഓരോ MPയും ഓരോ ഗ്രാമങ്ങൾ ഏറ്റെടുത്ത് സമഗ്രമായ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കുന്ന കേന്ദ്ര പദ്ധതിയാണ് സൻസദ് ആദർശ ഗ്രാമ യോജന. പള്ളിക്കത്തോട് പഞ്ചായത്തിനെ രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച സ്പോർട്സ് ഹബ്ബായി മാറ്റുവാനുള്ള നടപടികൾ ആരംഭിച്ചതായും MP അറിയിച്ചു. വിദ്യാഭ്യാസ കായിക മേഖലയ്ക്ക് ഊന്നൽ നൽകി ആരോഗ്യമുള്ള പുതുതലമുറയെ സൃഷ്ടിക്കുകയാണ് ലക്ഷ്യമിടുന്നതെന്നും PT Usha പറഞ്ഞു. ആദ്യ പദ്ധതിയായി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സൗജന്യ ഡയാലിസിസ് കേന്ദ്രത്തിനായി 25 ലക്ഷം രൂപയുടെ പദ്ധതിയും MP ചടങ്ങിൽ പ്രഖ്യാപിച്ചു. വിവിധ പദ്ധതികളുടെ സുഗമമായ നടത്തിപ്പിനായി കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ജില്ലാതല ഉദ്യോഗസ്ഥരുടെ യോഗം സംഘടിപ്പിച്ചു. Amrita News, കോട്ടയം.
തൃശൂരിൽ ജോലി സ്ഥലത്ത് മരണപ്പെട്ട ഭർത്താവിൻ്റെ ആനുകൂല്യങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ട് സ്ഥാപനത്തിന് മുന്നിൽ മരിച്ചയാളുടെ ഭാര്യയും 2 പെൺമക്കളും സമരം ആരംഭിച്ചു. കൊരട്ടി സ്വദേശി ചുപ്രത്ത് വീട്ടിൽ പ്രദീപിന്റെ ഭാര്യ ശാലിനി, മക്കളായ സൂര്യ, ലക്ഷ്മി എന്നിവരാണ് കൂർക്കഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന സെക്യൂർ വാല്യൂ എന്ന സ്ഥാപനത്തിന് മുന്നിൽ സമരം നടത്തുന്നത്. 2021 ഡ്യൂട്ടിക്കിടെ പ്രദീപ് കസേരയിൽ നിന്നും വീണും മരണപ്പെടുന്നത്.
BSFൽ നിന്ന് റിട്ടയർ ചെയ്ത പ്രദീപ് 2013 സെപ്റ്റംബർ 10-നാണ് എറണാകുളത്തുള്ള സെക്യൂർ വാലി ഓഫീസിൽ ഗൺമാനായി ജോലിയിൽ പ്രവേശിച്ചത്. ജോലി സ്ഥലത്ത് മരണപ്പെട്ട ഭർത്താവിന്റെ ആനുകൂല്യങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ട് സ്ഥാപനത്തിന് മുന്നിൽ മരിച്ചയാളുടെ ഭാര്യയും രണ്ട് പെൺമക്കളും കുത്തിയിരിപ്പ് സമരം നടത്തുകയാണ്. പ്രദീപിന്റെ ഭാര്യ ശാലിനി, മക്കളായ സൂര്യ, ലക്ഷ്മി എന്നിവരാണ് കൂർക്കഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചത്. 2021 മാർച്ച് 2-ന് രാത്രി ഡ്യൂട്ടിക്കിടെ തൃശൂർ ഓഫീസിൽ വെച്ച് കസേരയിൽ നിന്ന് വീണ പ്രദീപ് മരണപ്പെടുകയായിരുന്നു. കസേരയിൽ നിന്ന് വീണ് കിടക്കുന്നത് CCTV ക്യാമറയിലൂടെ കണ്ട് എറണാകുളത്ത് നിന്ന് ജീവനക്കാരെത്തി പ്രദീപിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. എന്നാൽ പ്രദീപ് മരണപ്പെട്ട് 2.5 വർഷം കഴിഞ്ഞിട്ടും പ്രദീപിന്റെ PF തുക പോലും ലഭ്യമാക്കാനുള്ള നടപടികൾ കമ്പനിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് കുടുംബങ്ങൾ കമ്പനിക്ക് മുൻപിൽ കുത്തിയിരിപ്പ് സമരം ആരംഭിച്ചത്.
ആള് മരിക്കുന്നത് 2021 മാർച്ച് 2-ാം തീയതി രാത്രി ഇവിടെ ഡ്യൂട്ടിക്കിടെ ആണ് മരിച്ചത്. അപ്പോൾ ശരിക്കും രാത്രി ഡ്യൂട്ടിക്ക് 2 പേര് വേണമെന്നാണ് നിയമം. പക്ഷേ ഇവർ അവരെ ലാഭത്തിന് വേണ്ടി ഒരാളെ വെച്ചാണ് തുടങ്ങുന്നത്. പിന്നെ ആൾ ഇരിക്കുന്ന സീറ്റിൽ നിന്ന് വീഴാൻ കാരണം ആ കസേരയ്ക്ക് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നതുകൊണ്ടാണ് ആൾ അതിൽ ചാരി ഇരുന്ന് ഉറങ്ങാൻ ശ്രമിച്ചപ്പോൾ ബേക്കിലേക്ക് വീണ് തലയിടിച്ച് വീണ് അവിടെ കിടന്ന് മരിക്കുകയാണ് ചെയ്തത്. ഈ കമ്പനി ഞങ്ങൾക്ക് നിയമപ്രകാരം തരാനുള്ള സഹായം 2.5 വർഷമായിട്ടും ഇതുവരെ തന്നിട്ടില്ല. PF പോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല.
സ്വന്തമായി വീട് പോലുമില്ലാത്ത രോഗിയായ ശാലിനിയും CAക്കും എഞ്ചിനീയറിംഗിനും പഠിക്കുന്ന മക്കളും ഇന്ന് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഭർത്താവ് 8 വർഷത്തോളം ജോലി ചെയ്ത കമ്പനിയിൽ നിന്ന് തങ്ങൾക്ക് നീതി ലഭിക്കണമെന്നതാണ് ഇവരുടെ ആവശ്യം. Amrita News, തൃശൂർ.
സ്വകാര്യ ബസ്സുകളിൽ വിദ്യാർത്ഥികളുടെ കൺസെഷൻ പ്രായം വർദ്ധിപ്പിച്ചതിനെതിരെ പ്രതിഷേധവുമായി ബസ് ഉടമകൾ. ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത നടപടിയാണെന്നും കൺസെഷൻ പ്രായം 18ആക്കി കുറയ്ക്കുകയാണ് വേണ്ടതെന്നും ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ആവശ്യപ്പെട്ടു.
സ്വകാര്യ ബസ്സുകളിൽ വിദ്യാർത്ഥികളുടെ കൺസെഷൻ പ്രായം 25-ൽ നിന്ന് 27ആക്കിയ നടപടി ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ലെന്നാണ് ബസ്സുടമകളുടെ വാദം. സർക്കാരിൻ്റേത് ഏകപക്ഷീയ തീരുമാനമാണ്. തങ്ങളുമായി യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നും കൺസെഷൻ പ്രായം 18 വയസ്സാക്കി കുറയ്ക്കുകയാണ് വേണ്ടതെന്നും ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്നും കൺസെഷൻ സംബന്ധിച്ച ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും ബസ്സുടമകൾ ആവശ്യപ്പെട്ടു.
ശക്തമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികൾക്ക് നീങ്ങാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവൺമെൻറ് ഇത്തരം നടപടികളുമായിട്ട് ഇത് മുന്നോട്ട് പോകാൻ കഴിയില്ല. നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഏറ്റവും ചെലവ് കുറഞ്ഞ യാത്രാ സംവിധാനമാണ് സ്വകാര്യ ബസ്സുകൾ. ഏറ്റവും അധികം വിദ്യാർത്ഥികളെ ആശ്രയിക്കുന്ന ഒരു മേഖലയാണ് സ്വകാര്യ ബസ് മേഖല. അതുകൊണ്ട് ഈ കാര്യത്തിൽ സർക്കാർ അനുഭാവപൂർവ്വമായിട്ടുള്ള തീരുമാനം ഉണ്ടാവണം. പൊതുഗതാഗതത്തെ സംരക്ഷിക്കാൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അടിയന്തര നടപടി ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ബസ്സുകളിൽ സീറ്റ് ബെൽറ്റ് നിർബന്ധമാക്കാനുള്ള തീരുമാനം അംഗീകരിക്കാനാവില്ലെന്നും യാത്രക്കാർ സീറ്റ് ബെൽറ്റ് ഇടണമെന്നത് അപ്രായോഗികമാണെന്നും ബസ്സുടമകൾ വ്യക്തമാക്കി. 140 കിലോമീറ്ററിൽ കൂടുതലുള്ള സ്വകാര്യ ബസ് പെർമിറ്റുകൾ സർക്കാർ ഏറ്റെടുക്കുന്ന നടപടിയെയും ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ വിമർശിച്ചു. സർക്കാർ ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോയാൽ സർവീസ് നിർത്തിവെച്ച് സമരത്തിലേക്ക് കടക്കുമെന്നും ബസ്സുടമകൾ വ്യക്തമാക്കി. Amrita News, Palakkad.
Amrita Vishwavidyapeetham Kochi ക്യാമ്പസിലെ ഫോട്ടോഗ്രാഫി പ്രദർശനം ക്യാമറ സ്പീക്സ് 2023-ന് തുടക്കമായി. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടി ചലച്ചിത്ര താരം ഹരിശ്രീ അശോകൻ ഉദ്ഘാടനം ചെയ്തു. നവരസങ്ങൾ എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ കൊല്ലത്തെ പ്രദർശനവും മത്സരവും.
അമൃത വിശ്വവിദ്യാപീഠം കൊച്ചി ക്യാമ്പസിലെ വിഷ്വൽ മീഡിയ ആൻഡ് കമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾ നടത്തുന്ന വാർഷിക ഫോട്ടോഗ്രാഫി പ്രദർശനമാണ് ക്യാമറ സ്പീക്സ്. 2005-ൽ തുടങ്ങിയ ക്യാമറ സ്പീക്സിന്റെ 18-ാം പതിപ്പാണ് ഇത്തവണത്തേത്. ക്രിസ്റ്റഫർ നോളന്റെ ഏറ്റവും പുതിയ സിനിമയായ ഓപ്പൺഹൈമറിന്റെ സെറ്റിന്റെ മാതൃകയിൽ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ മിനിയേച്ചറാണ് ഇത്തവണത്തെ പരിപാടിയുടെ പ്രത്യേകത. ചലച്ചിത്രതാരം ഹരിശ്രീ അശോകൻ പ്രദർശന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ എവിടെ എന്ത് ചെയ്യുന്നു, നമ്മുടെ ഒരു എയിം ഉണ്ടാവണം നമുക്ക്. നമ്മൾ എല്ലാ മേഖലയും ഒരു ആക്ടർ എന്ന് പറഞ്ഞാൽ അഭിനയം മാത്രം പോരാ, ക്യാമറ ആംഗിൾ അറിയണം, ലൈറ്റ് ക്യാച്ച് ചെയ്ത് അഭിനയിക്കാൻ പഠിക്കണം. ഇപ്പം അത് വേണ്ട, കാരണം ഇപ്പോൾ ഷെയ്ഡ് വന്നാലും നാച്ചുറലാണ്.
Campus director doctor U Krishnakumar, Gokulam managing director S Venugopal, visual media വിഭാഗം മേധാവി ഹരികൃഷ്ണൻ, അധ്യാപകൻ കൃഷ്ണകുമാർ MA തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. പ്രമുഖ ഫോട്ടോഗ്രാഫർ അമ്പിളി പ്രവതയുടെ ഫോട്ടോ പ്രദർശനവും ഇതിനോടനുബന്ധിച്ച് നടത്തുന്നുണ്ട്. നവരസങ്ങളെ ആസ്പദമാക്കി വിദ്യാർത്ഥികൾക്കായി ഫോട്ടോഗ്രാഫി മത്സരവും കുട്ടികളുടെ തെരഞ്ഞെടുക്കപ്പെട്ട ഫോട്ടോകളുടെ പ്രദർശനവും ഇതിനൊപ്പം സംഘടിപ്പിച്ചിട്ടുണ്ട്. 3 ദിവസം നീണ്ടു നിൽക്കുന്ന പ്രദർശന പരിപാടി സെപ്റ്റംബർ 15-ന് സമാപിക്കും. Amrita News, കൊച്ചി.
മാധ്യമപ്രവർത്തകൻ KM Basheer കൊലപാതക കേസിൽ പ്രതിയായ ശ്രീറാം വെങ്കിട്ടരാമൻ നേരിട്ട് കോടതിയിൽ ഹാജരാകണം. തിരുവനന്തപുരം ഒന്നാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി KP അനിൽകുമാറിൻ്റേതാണ് ഉത്തരവ്. ഡിസംബർ 11-ന് ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നരഹത്യാ കുറ്റം നിലനിൽക്കില്ലെന്ന ശ്രീറാമിൻ്റെ ഹർജി സുപ്രീം കോടതി തള്ളിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രതിയെ വിചാരണയ്ക്കായി കോടതി വിളിച്ചു വരുത്തുന്നത്. ബ്രേക്ക് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.